ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നീറിപ്പുകഞ്ഞു നിൽക്കുമ്പോൾ പാകിസ്ഥാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ അപ്രതീക്ഷിത ആക്രമണമായിരുന്നു ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തി ഇന്ത്യ നടത്തിയ കര, വ്യോമ, നാവിക സേനകളുടെ ഒരു സംയുക്ത നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ജയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ കേന്ദ്രങ്ങൾ, മറ്റുള്ള പ്രധാനപ്പെട്ട തീവ്രവാദ പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് സേനകൾ ഈ ഓപ്പറേഷൻ നടത്തിയത്. ഫ്രാൻസ് നിർമ്മിത മിസൈലുകളും ഇതിനുവേണ്ടി ഇന്ത്യൻ സേന കളത്തിലിറക്കിയിരുന്നു. ഫ്രാൻസിൻ്റെ അഭിമാനമായ റാഫേൽ വിമാനത്തിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകളായിരുന്നു അത്. ആദ്യമായാണ് റാഫേൽ യുദ്ധവിമാനം ഒരു ആക്രമണത്തിൽ പങ്കെടുക്കുന്നതെന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന റാഫേൽ യുദ്ധവിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും നൂതനവും കഴിവുള്ളതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം മീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ വരെ തകർക്കാൻ റാഫേലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകൾക്ക് സാധിക്കും. പോർ വിമാനങ്ങളിൽ നിന്ന് ഇവ തൊടുത്തുവിട്ടാൽ പിന്നീട് നിയന്ത്രിക്കാനോ അതിൻ്റെ ലക്ഷ്യം മാറ്റാനോ കഴിയില്ല. കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ എന്നിവ തകർക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒമ്പത് പോയിൻറ്റ് മൂന്ന് ടൺ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് റാഫേൽ. അതിനെ air to air, air to ground മിസൈലുകൾ വഹിക്കാനും കഴിയും. കൂടാതെ ആണവ മിസൈലുകൾ കൊണ്ടുള്ള ആക്രമണത്തിനും ഇവയ്ക്ക് സാധിക്കും. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനവും അത്യാധുനിക റഡാറുകളും ഇതിലുണ്ട്. ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്തും റാഫേലിനുണ്ട്. ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർക്കാനും ഈ വിമാനങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും. ഫ്രാൻസ് വികസിപ്പിച്ചെടുത്ത ഗൈഡഡ് എയർ ടു സർഫസ് യുദ്ധോപകരണമായ ഹാമറും ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചിരുന്നു. എഴുപത് കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ളവയാണ് ഹാമറുകൾ. എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണമായ ഹാമർ നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം മുതൽ ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള സാധാരണ ബോംബുകളിൽ ഘടിപ്പിക്കാവുന്ന ഒരു മോഡുലർ കിറ്റാണ്. G P S, infrared laser എന്നീ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് ഏത് കൂറ്റൻ ലക്ഷ്യങ്ങളെയും വളരെ വേഗം ഭേദിക്കാൻ ഇതിന് സാധിക്കും. റാഫേൽ വിമാനങ്ങൾ ഒരേ സമയം ആറ് ഹാമറുകൾ വരെ വഹിക്കാനാകും. എല്ലാ കാലാവസ്ഥയിലും പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി ഇത് താഴ്ന്ന ഉയരങ്ങളിൽ നിന്നും വിന്യസിക്കാനും കഴിയും. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തിയ ശേഷമായിരുന്നു സൈന്യത്തിൻ്റെ തിരിച്ചടി ഉണ്ടായത്. ജയ്ഷെ മുഹമ്മദ് സ്വാധീന മേഖലയായിരുന്നു ആദ്യത്തെ ആക്രമണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തട്ടിക്കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനമായ I C eight one ഫോറിലെ യാത്രക്കാരെ മോചിപ്പിക്കാൻ വേണ്ടി ജയ്ഷെ മുഹമ്മദിൻ്റെ സ്ഥാപകൻ മസൂദ് അസറിനെ അന്ന് വിട്ടയച്ചിരുന്നു. അന്ന് മുതൽ ബാവൽപൂറാണ് ജയ്ഷെ മുഹമ്മദിൻ്റെ പ്രവർത്തന കേന്ദ്രം. രണ്ടായിരത്തിലെ ജമ്മു കാശ്മീർ നിയമസഭാ ബോംബാക്രമണം, രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമസേനാ താവളത്തിൽ നടന്ന ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വിനാശകരമായ ഭീകര ആക്രമണങ്ങളിൽ ഈ ഗ്രൂപ്പിന് ബന്ധമുണ്ട്. ഇപ്പോൾ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട അസർ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒളിവിലുമാണ്. അതേസമയം ലാഹോറിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള മുരീദ്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ലഷ്കർ ഇ തോയ്ബയുടെ താവളമാണ്. ഹാഫിസ് സയ്യിദിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭീകര സംഘടന ഇന്ത്യയിലെ നിരവധി ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളാണ്. പ്രത്യേകിച്ചും ട്വൻറ്റി സിക്സ് ഇലവൻ മുംബൈ ഭീകരാക്രമണത്തിൽ. കൂടാതെ ഹൈദരാബാദ്, ബംഗളൂരു, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ആക്രമണങ്ങളിലും ഈ തീവ്രവാദ ഗ്രൂപ്പിന് ബന്ധമുണ്ട്.
ഇവരുടെ പരിശീലന ക്യാമ്പുകളാണ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം തകർത്ത് കളഞ്ഞിരിക്കുന്നത്.